ഹായ് മക്കളുമാരെ, എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. ഞാനേ ചോറെടുക്കാൻ പോവാണേ. പപ്പയെ നോക്കിയിരുന്നിട്ട് എനിക്ക് വിശക്കുന്നു. ഇനി അപ്പം ഞാൻ ചോറ് കഴിക്കാൻ പോവാണ്. എൻ്റെ ഇന്നത്തെ ഉച്ചയൂണിന് എന്തൊക്കെ സ്പെഷ്യൽ വാ. ചോറ്, ചോറ് എന്നറിയാമോ? അവിയൽ, തൈരൊഴിച്ച് വെച്ച അവിയൽ കേട്ടോ. തേങ്ങ അരച്ച് വെച്ച, തേങ്ങയെന്ന് പേരേ ഉള്ളൂ, തേങ്ങ കുറച്ച് അരച്ചുള്ളൂ, തേങ്ങ ഭയങ്കര വിലയായിരുന്നു. തേങ്ങ അരച്ച് വെച്ച അയിലക്കറി. തേങ്ങ അരച്ച് വെച്ച അയിലക്കറി, കൊച്ചയിലയാണ്. ക്യാബേജ് തോരന്, മീൻ വറുത്തത്, രസം. ഇത് മെനഞ്ഞാന്ന് വെച്ച രസമാണ്, തീരാറായി. നല്ല ടേസ്റ്റുള്ള രസമാണ് കേട്ടോ. അപ്പോൾ കണ്ട, ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ലഞ്ച്. ചോറ്, രസം, അവിയൽ, ക്യാബേജ് തോരന്, മീൻ വറുത്തത്, അയിലക്കറി, തേങ്ങ അരച്ചത്. അപ്പോൾ എല്ലാവരും പോയി കഴിച്ചോളൂ. Okay, tata, bye bye.